മുനമ്പം വഖഫ് അധിനിവേശത്തെ ചെറുക്കാനുള്ള സംസ്ഥാന സർക്കാർ നടപടികൾ നീണ്ടുപോകുന്നതിൽ കടുത്ത അതൃപ്തിയിൽ മുനമ്പം ജനത. മുനമ്പം പ്രശ്നം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള നടപടിയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിജയമല്ലെങ്കിൽ മരണം മാത്രമാണ് മുന്നിലുള്ളതെന്നും മുനമ്പത്തുകാർ പ്രതികരിക്കുന്നു.
മുനമ്പത്തെ വഖഫ് അധിനിവേശ സമരം നൂറ്റി നാൽപ്പതാം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഇവിടുത്തെ ജനതയ്ക്ക് മുന്നിൽ അരങ്ങേറിയ രാഷ്ട്രീയ നാടകങ്ങളിലും പൊള്ളയായ വാഗ്ദാനങ്ങളിലും വശംവദരാകാതെ സമരം ശക്തമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. സംസ്ഥാന സർക്കാർ പ്രശ്നപരിഹാരത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുമ്പോൾ സമരസമിതി മുന്നോട്ട് വെച്ച ആവശ്യം കഴിഞ്ഞ ക്രിസ്മസിന് മുമ്പ് പ്രശ്നം പരിഹരിക്കുക എന്നതായിരുന്നു. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനുള്ളിൽ പരിഹാരമെന്നതായിരുന്നു സർക്കാർ വാഗ്ദാനം. ഇപ്പോൾ കമ്മീഷന്റെ കാലാവധി മൂന്ന് മാസം കൂടി നീട്ടി നൽകിയതോടെ പ്രശ്നപരിഹാരം അന്തമായി നീണ്ടുപോകാനാണ് സർക്കാർ നീക്കമെന്നും ഇതിനു പിന്നിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമുണ്ടെന്നും മുനമ്പം ജനത ആരോപിക്കുന്നു.
ഈ കമ്മീഷനെ വെച്ചത് ഇപ്പോഴത്തെ സർക്കാർ തന്നെയാണ്. ഈ സർക്കാർ തന്നെയാണ് ഇത് നീട്ടി വെക്കാൻ വേണ്ടി ശുപാർശ ചെയ്യുന്നത്. സർക്കാർ നീട്ടി വെക്കണത് സർക്കാരിനൊരു കളി ഇവിടെ നടപ്പുണ്ട്. ഇവർ ഈ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത പഞ്ചായത്തും വരും, അത് കഴിഞ്ഞിട്ട് നിയമസഭയിലോട്ടും വരും, പിന്നെ പാർലമെൻറ്റിലോട്ടും വരും. ഇതൊക്കെ ഇവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ നീട്ടി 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 ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് നടക്കുന്നത്.
എന്തൊക്കെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചാലും വിജയം കാണും വരെ സമരം തുടരുമെന്നും പൂർവികരായി സമ്പാദിച്ച ഭൂമി നഷ്ടപ്പെടുത്തി ഇവിടെ നിന്ന് ജീവനോടെ ഇറങ്ങില്ലെന്നും വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്നും സമരസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് തോപ്പിച്ച് ഞങ്ങളെ ഇവിടുന്ന് വിടാൻ വഖഫിനെ കൊണ്ട് നടക്കൂല. ഞങ്ങൾ ഇവിടെ കിടന്ന് മരിച്ചിട്ട് ഞങ്ങളുടെ ശവം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ല് അവിടെ പാസ്സാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടുത്തെ തീർക്കേണ്ടത് നമ്മുടെ സർക്കാരിന് തന്നെയാണ്. ഞങ്ങൾ അതിനിപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമരം ശക്തമാക്കാനുള്ള. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുത്ത് തന്നെ കടലിലായിരിക്കുള്ളൂ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്ക പോണത്.
സ്വന്തം കിടപ്പാടം സംരക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയുള്ള മുനമ്പം ജനതയുടെ ഈ സമരത്തെ രാഷ്ട്രീയവും മതപരമായും വേർതിരിച്ച് കണ്ട് തീരവാസികളുടെ ഉറക്കം കെടുത്തുമ്പോൾ വഖഫ് നിയമ ഭേദഗതിയിലാണ് ഇന്ന് ഇവരുടെ ഏക പ്രതീക്ഷ. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.